അമ്മയ്ക്കെതിരെ ആഞ്ഞടിച്ച് prithviraj. മലയാള സിനിമാ സംഘടനയായ അമ്മയ്ക്കെതിരെ prithviraj വാർത്താ സമ്മേളനത്തിൽ ആഞ്ഞടിച്ചിരിക്കുകയാണ്. പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കുറേ കാലമായിട്ട് പറയാനുള്ള പല കാര്യങ്ങളും അദ്ദേഹം ഇതിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പുറത്തുനിന്ന് കളി കാണുന്ന ഒരാളായതുകൊണ്ട് തന്നെ സംഘടനയുടെ നേതൃത്വത്തിലൊന്നും ഇല്ലാത്ത ഒരാളായതിന് ശക്തമായിട്ട് അദ്ദേഹത്തിനെതിരെ പറയാൻ സാധിക്കും. കാരണം അദ്ദേഹത്തിന് മറ്റു കാര്യങ്ങളൊന്നും നോക്കേണ്ടതില്ല. മുമ്പ് മറ്റേ അതിജീവിതയുടെ കാര്യത്തിലൊക്കെ തന്നെ വളരെ ശക്തമായ നിലപാടെടുക്കുകയും ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്തിരുന്ന കുറച്ച് യുവാക്കളുടെ ഇടയിൽ prithviraj ശക്തമായ നിലപാടുകളുമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് അത്രയും ശക്തമായിട്ട് സംഘടന നിലപാടുകളെടുത്തത്. പഴയ വയസ്സായ കുറേ ആൾക്കാരെ ഒക്കെ തന്നെ കൃത്യമായി മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് പൃഥ്വിരാജിൻ്റെ വാർത്താ സമ്മേളനം ശരിക്കും നേരിട്ട് അല്ലെങ്കിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ആരോപണ വിധേയരായ എല്ലാവരും രാജിവെക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ചുമതല കിട്ടിയപ്പോൾ അദ്ദേഹത്തിനെതിരെയും ആ ആരോപണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം കൂടി രാജിവെക്കേണ്ടി വരും എന്നാണ് പൃഥ്വിരാജിൻ്റെ സംസാരം കേട്ടാൽ നമുക്ക് തോന്നുക. വളരെ ശക്തമായി prithviraj അവസരം ഉപയോഗിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. പൃഥ്വിരാജിനെ സംബന്ധിച്ച് ദിലീപിനെതിരെ അവസരം കിട്ടിയപ്പോൾ തന്നെ prithviraj ശക്തമായിട്ട് ഉപയോഗിച്ച ഒരാളാണ്. കാരണം ഒരു ഫൈറ്റ് ദിലീപ് പൃഥ്വിരാജിനെതിരെ ഉണ്ടാക്കിയ ഏറ്റവും വലിയ രീതിയിൽ ഉണ്ടാക്കിയ ഒരാൾ prithviraj ദിലീപാണ്. അപ്പോൾ ദിലീപിനെതിരെ ഒരു അവസരം കിട്ടിയപ്പോൾ അവസരം ശക്തമായി ഉപയോഗിച്ച ആളാണ് prithviraj. വളരെ സമർത്ഥനായ ഒരു സിനിമാ നടൻ കൂടിയാണ് prithviraj. തനിക്ക് അവസരങ്ങൾ മലയാളത്തിൽ കുറയുന്നു തോന്നിയപ്പോൾ മറ്റു ഭാഷകളിൽ പോവുകയും അവിടെ ഇമേജ് ഉണ്ടാക്കുകയും പിന്നീട് മലയാളത്തിലേക്ക് തിരിച്ചു വരികയൊക്കെ ചെയ്ത നടൻ കൂടിയാണ് prithviraj. പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം സിനിമയുടെ സമസ്ത മേഖലയിലും അദ്ദേഹത്തിന് ഇപ്പോൾ ഹോൾഡ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു കാലത്ത് ദിലീപിനൊക്കെ ഉണ്ടായിരുന്ന ഹോൾഡ്, ആ ഹോൾഡ് അതേപോലെ പ്രത്യേകിച്ച് വളരെ ക്ലീൻ ഇമേജോടുകൂടി പൃഥ്വിരാജിനുണ്ട് എന്ന് മനസ്സിലാക്കണം. പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായ നിലപാടുകൾ prithviraj ഈ സമയത്തും പറഞ്ഞിരുന്നു. ഇന്നത്തെ വാർത്താ സമ്മേളനം കേട്ടാൽ നമുക്കറിയാം, നല്ല കൊട്ട്, തലക്കിട്ട് കൊട്ട് മാധ്യമങ്ങൾക്ക് വരെ കൊടുക്കുന്നുണ്ട്. ആ വാർത്താ സമ്മേളനം കേട്ടാൽ മാധ്യമങ്ങൾ കുത്തി കുത്തി ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ തന്നെ ശക്തമായ നിലപാട് തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നിർത്തുമ്പോൾ കൂടി ഇത് നിങ്ങളുടെ കൂടി ഉത്തരവാദിത്വമാണെന്ന് പറയുന്നു. ഒരു വാർത്താ മാധ്യമങ്ങളുടെ തലക്കെട്ട് മാത്രമായി ഇത്തരം വിഷയങ്ങൾ മാറിപ്പോകരുത് എന്നൊക്കെ വളരെ കൃത്യമായി മാധ്യമങ്ങളെ അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. ആ രീതിയിൽ നോക്കിയാൽ പൃഥ്വിരാജിൻ്റെ വാർത്താ സമ്മേളനം ഒരു സംഭവ ബഹുലം തന്നെയാണ്. നേരിട്ട് പാർവതി തിരുവോത്തിന്റെ കാര്യം പറയുമ്പോൾ പാർവതി തിരുവോത്തിനെ വിലക്കിയെന്ന് പറയാതെ പറയുകയും ചെയ്യുന്നുണ്ട്. പാർവതി തിരുവോത്തിനെ വിലക്കിയെന്ന് മലയാള സിനിമ ഇപ്പോഴും അംഗീകരിക്കത്തില്ല. ആ കാര്യം കൂടി prithviraj അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. പാർവതി തിരുവോത്തിനെ മലയാള സിനിമ വിലക്കിയിരുന്നു, അതിനു മുമ്പ് തന്നെ തന്നെ വിലക്കിയിരുന്നു എന്ന് prithviraj പറയുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കിയാൽ പറയാതെ പല കാര്യങ്ങളും prithviraj പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇവിടെ പവർ ഗ്രൂപ്പ് ഉണ്ടോ ഇല്ലയോ എന്ന് തനിക്കറിയില്ല, എന്നാൽ തന്നെ അങ്ങനെ ഒരു ടീം വിലക്കാത്തതുകൊണ്ട് തന്നെ ആ പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് താൻ പറയില്ല എന്നും prithviraj പറഞ്ഞു. അപ്പോൾ പവർ ഗ്രൂപ്പിൻ്റെ എക്സിസ്റ്റൻസിനെ കുറിച്ച് prithviraj പറയുന്നുണ്ട്. തനിക്ക് അതുകൊണ്ട് ദുരനുഭവം ഇല്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയല്ല, അത് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് prithviraj പറയുന്നത്. അതുപോലെ പ്രത്യേകിച്ച് പറയുന്ന ഒരു കാര്യം ബഹിഷ്കരണം എന്ന് പറയുന്നതാണ്. തലമുത്ത നടന്മാർ മറ്റ് നടിമാരെയോ മറ്റുള്ളവരെയോ ബഹിഷ്കരിക്കുന്നു. പ്രത്യേകിച്ച് അത് നല്ല ഒളിയമ്പുകളുണ്ട്. പ്രത്യേകിച്ച് പല നടന്മാരും ഈ നടി നമ്മളൊന്നും വേണ്ടാന്ന് തീരുമാനിച്ചതാണ്. പ്രത്യേകിച്ച് അത് മലയാളത്തിലെ മെഗാസ്റ്റാറിനൊക്കെ എതിരെയൊക്കെയാണെന്ന് നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാൻ സാധിക്കും, പ്രത്യേകിച്ച് പാർവതിയുടെ വിഷയത്തിലൊക്കെ തന്നെ. പക്ഷേ മെഗാസ്റ്റാർ വേറെ സിനിമയിൽ പാർവതിയോടൊപ്പം അഭിനയിച്ചിട്ടുമുണ്ട്. പക്ഷേ പാർവതിയെ പൂർണ്ണമായും മാറ്റി നിർത്തുന്നതിനുള്ള കാരണങ്ങളിലൊന്ന് മെഗാസ്റ്റാറിനെതിരെ പാർവതി നടത്തിയ ബാലിശമായൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ശരിക്കും. അത് അപ്പോൾ ആ സംസാരത്തിൻ്റെ ആവശ്യം പോലുമില്ല. ബുദ്ധിപരമായിട്ടുള്ള ഒരു കാര്യമല്ല അവർ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ലോജിക്കില്ലാത്ത കാര്യമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്നിരുന്നാൽ കൂടി അത് മെഗാസ്റ്റാറിനെതിരെയായി തിരിയുന്ന രീതിയിലേക്കൊക്കെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ പൃഥ്വിരാജിനെ വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. ബഹിഷ്കരണം നടത്തുന്നു, ആ ബഹിഷ്കരണം പോലും ശരിയല്ല എന്നുള്ളതാണ് prathviraj പറയുന്നത്. അങ്ങനെ ബഹിഷ്കരിക്കാൻ ആർക്കും അവകാശമില്ല. പക്ഷേ ഈ ഒരു വിഷയമുള്ളത് അവനവൻ്റെ സിനിമയിൽ ആരൊക്കെ ഉൾപ്പെടുന്ന നടന്മാർക്ക് തീരുമാനിക്കാനുള്ള അവകാശമാണ്. അവരെ ബേസ് ചെയ്തിട്ടാണ് സിനിമ പോകുന്നത്. ആ സിനിമ പൊട്ടിയാലും ജയിച്ചാലും അവർക്ക് തന്നെയാണ് പൂർണ്ണ ഉത്തരവാദിത്തം വരുന്നത്. അപ്പോൾ ആ സിനിമയിൽ ആരൊക്കെ വേണം ആരൊക്കെ വേണ്ട, തനിക്കിഷ്ടമില്ലാത്തതൊന്നും വേണ്ടാന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. മറ്റ് നടന്മാരുടെ സിനിമകളും ഉണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ മോഹൻലാൽ ഒരു സിനിമയിൽ അഭിനയിക്കുന്നു, അവർക്ക് മോഹൻലാലിന് ഇഷ്ടമില്ലാത്തൊരു നടിയെ അഭിനയിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് അവർക്ക് അഭിനയിക്കാൻ വേറെ സിനിമകളുണ്ടല്ലോ. അവർക്ക് ഇഷ്ടമുള്ള അഭിനേത്രി അവർ അഭിനയിപ്പിക്കും. അത് സ്വാഭാവികമായ സംഭവമാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മലയാള സിനിമയിൽ ഇത്രയേറെ പുഴുക്കുത്തുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പല നടന്മാരും വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ കേൾക്കുകയാണ്. നമ്മളൊരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത പല നടന്മാരെക്കുറിച്ചും വലിയ ആരോപണങ്ങൾ വരുന്നു. പലതും വെർബലാണ്. വെർബലിനെ ഇത്രയേറെ സീരിയസ് ആയി കാണാൻ സാധിക്കുമോ? ഒരു കാലത്ത് ഇത്തരം വെർബലായിട്ടുള്ള തമാശകളൊക്കെ തന്നെ അന്നത്തെ കാലത്തൊക്കെ സിനിമയിൽ ഈ വാർത്താമാധ്യമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലിയ രീതിയിൽ ചർച്ചയായെന്ന് എനിക്ക് തോന്നുന്നു. പണ്ട് കാലത്തൊക്കെ പലരെക്കുറിച്ചും പറഞ്ഞ പല കമൻറ്റുകളൊക്കെ തന്നെ ഈ കാലത്ത് അശ്ലീലമാണ്. കാലത്തിനനുസരിച്ച് മാറ്റങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നടൻ ജയൻ ചേർത്തല പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണ്. അവർ തന്നെ പറയുന്നുണ്ട് അത് അവർ ഒന്നും രീതിയിലും ആക്രമിച്ചിട്ടില്ല, ആകെ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ആ വാക്ക് അശ്ലീലമാണെന്ന കാര്യം സംശയമില്ല. പക്ഷെ അതിൻ്റെ പേരിൽ അവർ അയാളൊരു റേപ്പിസ്റ്റായിട്ടൊക്കെ മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്നുണ്ട്. ഇത് പണ്ട് ഈ വിഷയത്തിൽ വരുമ്പോഴാണ് ഇത്രയും ഭീകരമായി മാറുന്നത്, അല്ലെങ്കിൽ ഇത്ര വരില്ല. പിന്നെ അദ്ദേഹം ഒരു സ്ഥാനത്തിരിക്കുന്നതും കൊണ്ടാണ്, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തുള്ളത് കൊണ്ടാണ് അവർക്കെതിരെ ആക്രമണം വരുന്നത്. അല്ലെങ്കിൽ ഇത് സാധാരണ സംഭവം മാത്രമാണ്. അതായത് പല വഴിക്കും പല സമൂഹത്തിലുടനീളം ഇത്തരം സംസാരങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പം മാധ്യമരംഗത്തും ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ വളരെ ഗൗരവമായിട്ട്, ചിലതൊക്കെ വളരെ ഗൗരവമാണ്, ചിലതൊക്കെ ബാലിശമാണ്, ചിലതൊക്കെ അവസരങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. സത്യസന്ധമായ കാര്യം prathviraj പറഞ്ഞു ഒരു കാര്യം വളരെ പ്രസക്തമാണ്. ഇത്തരം പറഞ്ഞ ആൾക്കാർ ചിലപ്പോൾ കുറ്റാരോപിതരായ ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ആരോപിച്ചവർ അവരവരെ സത്യസന്ധമായി തെളിയിച്ചാൽ തിരിച്ചും അതിനെതിരായിട്ട് നടപടി ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യസന്ധമായി പറഞ്ഞാൽ കുറേ പേര് തന്നെ ഇത് മാധ്യമങ്ങളിൽ കിട്ടുന്ന ഇപ്പോൾ ഒരു മെയിൽ അയച്ച സംഭവം വരുന്നത്, ആ മെയിൽ സംഘടനയ്ക്ക് അയച്ച മെയിൽ അതുപോലെ പത്രക്കാർക്ക് ചോർത്തി കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പബ്ലിസിറ്റിയാണല്ലാണ്ട് മറ്റൊന്നുമില്ല. താനെങ്കിൽ വലിയ എന്തോ സംഭവം ചെയ്തെന്ന് മറ്റുള്ളവരെ കാണിക്കാനുള്ള ശ്രമമാണ് ഇവരൊക്കെ നടത്തുന്നത്. എല്ലാവരും അവരവരുടെ അവസരങ്ങൾ ഉപയോഗിക്കുകയാണ് എന്നുള്ളതിനപ്പുറത്തേക്ക് യാതൊന്നുമില്ല. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മോഹൻലാലിൻ്റെ മൗനമാണ്. അമ്മയുടെ പ്രസിഡന്റ് ഇതുവരെ മിണ്ടിയിട്ടില്ല. അപ്പോൾ അമ്മയുടെ പ്രസിഡന്റ് ഇത്രയും ഗൗരവമായൊരു കാര്യം വന്നിട്ട് അദ്ദേഹം പബ്ലിക്കിനെ ഇതുവരെ പബ്ലിക്കിന് മുന്നിലേക്ക് വരികയോ പബ്ലിക്കിനെ പ്രത്യേകിച്ച് മാധ്യമങ്ങളെ അദ്ദേഹം അഡ്രസ്സ് ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ വലിയ കുറ്റമാണ്. അടുത്ത ദിവസങ്ങളിൽ മോഹൻലാലിൻ്റെ ഒരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈവൻ ഫേസ്ബുക്കിലൂടെയെങ്കിലും ഒരു പ്രതികരണം ഉണ്ടാവണം എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വ്യക്തിപരമായ കാരണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം എത്രത്തോളം ഇത്തരം നടപടികൾ പോകുന്നുള്ളത്. പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം പൃഥ്വിരാജ് സംഘടനയിനുള്ളിലുള്ള ഒരാളല്ല. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിനെ തുറന്നടിക്കാൻ യാതൊരു മടിയുമില്ല. പേരൊന്നെടുത്ത് ആരെയൊന്നും പറഞ്ഞിട്ടുമില്ല. പൊതുവായി കുറേ കാര്യങ്ങൾ പറയുകയാണ് പൃഥ്വിരാജ് ചെയ്തിട്ടുള്ളത്. പക്ഷേ സംഘടനയുടെ നേതൃത്വത്തിൽ പൃഥ്വിരാജ് വന്നാൽ ഉറപ്പാണ് അതിൽ വരുന്നവരൊക്കെ സ്വന്തം ആൾക്കാർ തന്നെയാണ്. ഇതിൽ ആർക്കെതിരെയും അത്ഭുതകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ആർക്കെതിരെയും ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആർക്കൊക്കെയോ എതിരെ എന്തോന്നു ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ പൃഥ്വിരാജിനെ ഒരിക്കലും ഇവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുറത്തുനിന്ന് പറയാൻ ആർക്കും പറ്റും, പക്ഷേ ഗ്രൗണ്ടിലിറങ്ങി കളിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രശ്നം മനസ്സിലാവുക. അതാണ് മോഹൻലാലിന് സംഭവിക്കുന്നത്. അതല്ലാതെ മോഹൻലാൽ മൗനം പാലിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് അറിയാം ഇതിൽ ആരൊക്കെ വരും ആരൊക്കെ വരില്ല എന്ന് അവർക്കറിയില്ലല്ലോ. അപ്പോൾ ആരെ വേണമെങ്കിൽ ഇതിൻ്റെ ഭാഗമായിട്ട് വരാം എന്നുള്ള ഒരു കാര്യമാണ് മോഹൻലാലിനെ ഇരുത്തുന്നത്. പൃഥ്വിരാജിനെ സംബന്ധിച്ചോളം പറയാനുള്ള ഇത്രയേ ഉള്ളൂ. പുറത്തിരുന്ന് കളി കാണാൻ നല്ല സുഖമാണ്. ഗ്രൗണ്ടിലിറങ്ങി കളിക്കുമ്പം അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങളുണ്ടാവും. പ്രഖ്യാപനങ്ങൾ നടത്താനും ശക്തമായ നിലപാടെടുക്കാനൊക്കെ എല്ലാവർക്കും പറ്റും. പക്ഷേ അത് നടപ്പിലാക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്.